നാളെ സെപ്റ്റംബർ 1 ഞായറാഴ്ച പറവൂർ ടൗൺ ഹാളിൽ വെച്ച് മത്സ്യത്തൊഴിലാളി യൂണിയൻ എറണാകുളം ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. തൊഴിലാളി വർഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതിനെ പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടി കൂടിയാണ് ഈ ജില്ലാ സമ്മേളനം പറവൂരിൽ ചേരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളും മത്സ്യമേഖലയിലെ ബ്ലൂ ഇക്കോണമി അടക്കമുള്ള സമ്പദ് വ്യവസ്ഥയുമൊക്കെ മത്സ്യത്തൊഴിലാളികളെ അവരുടെ തൊഴിലിടങ്ങൾ നഷ്ടപ്പെടാനും അവർക്ക് തൊഴിൽ നഷ്ടമാക്കാനുള്ള നയങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയിൽ ഉയർന്നു വരും. അതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളുമൊക്കെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി തീരുമാനിക്കപ്പെടും. ഈ ഏറ്റവും നിസ്വരായ ദരിദ്രരായ മത്സ്യത്തൊഴിലാളികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എറണാകുളം ജില്ലാ മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിൽ നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സഖാവ് കെ.എൽ. സേവ്യർ, ഫ്രാങ്ക് നഗർ, പറവൂർ ടൗൺ ഹാളിൽ വെച്ചാണ് ചേരുന്നത്. 9:30 മണിക്ക് രജിസ്ട്രേഷനോട് കൂടി ആരംഭിക്കുന്ന ഈ പ്രതിനിധി സമ്മേളനം സിഐടിയുവിന്റെ അഖിലേന്ത്യാ കൗൺസിൽ അംഗം സഖാവ് സി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയുവിന്റെ സംസ്ഥാന നേതാക്കളും സിഐടിയുവിന്റെ ജില്ലാ നേതാക്കളും സിഐടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ശർമ്മയും അടക്കമുള്ള നേതാക്കൾ ഇതിൽ പങ്കെടുക്കും.